Kozhikode പുറക്കാമലയിൽ പതിനഞ്ചുകാരനെ പോലീസ് വലിച്ചിഴച്ച സംഭവത്തിൽ rural S P റിപ്പോർട്ട് തേടി. പേരാമ്പ്ര ഡിവൈഎസ്പിയോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. പുറക്കാമല ക്വാറി വിരുദ്ധ സമരത്തിനിടെയായിരുന്നു പോലീസിന്റെ നടപടി. കുട്ടിയെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി രക്ഷിതാവ് പരാതിപ്പെട്ടിരുന്നു. അഖില സി പി ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഖില, കഴിഞ്ഞ ദിവസം വലിച്ചിഴച്ചുകൊണ്ടാണ് ഈ കുട്ടിയെ പോലീസ് കൊണ്ടുപോയി സ്റ്റേഷനിൽ ഇത്ര സമയം വെക്കുകയും വളരെ മോശമായി പെരുമാറുകയും ചെയ്തത്. ഈ സംഭവത്തിൽ ഇപ്പോൾ റൂറൽ എസ് പിയുടെ റിപ്പോർട്ട് തേടൽ എങ്ങനെയാണ്? ആ, മറ്റ് നടപടികൾ എന്ത് പ്രതീക്ഷിക്കാം അഖില?
പ്രജീഷ്, രണ്ട് ദിവസം മുന്നേ നമ്മളെല്ലാവരും കണ്ടതാണ് കുട്ടിയെ വളരെ ക്രൂരമായി മർദ്ദിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോയി വണ്ടിയിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മളെല്ലാവരും കണ്ടത്. അതെന്തിനാണ് കുട്ടിയെ അത്തരത്തിൽ വലിച്ചു ഇഴച്ചു പോകേണ്ട കാര്യം എന്താണ്? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രകോപനമുണ്ടായോ എന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഈ പറയുന്ന rural S P Meppayur D Y S പിയോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. വെറും പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ആൺകുട്ടിയാണ് ഇന്നലെ ഇത്, അതായത് കഴിഞ്ഞ ഇനി വരും ദിവസങ്ങളിലൊക്കെ പരീക്ഷ എഴുതേണ്ട കുട്ടിയാണ്. ആ കുട്ടിയെയാണ് ഇത്രയിൽ സമരക്കാരുടെ മുന്നിൽ നിന്ന് വലിച്ചിഴച്ചു പോ കൊണ്ടുപോകേണ്ട ഒരു വീഡിയോ നമ്മൾ കണ്ടത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പിതാവ് പറയുന്നത് വെറുതെ ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം, സമരം നടക്കുന്നതിനിടയിൽ കൗതുകത്തിന് വേണ്ടി മാത്രമാണ് അവിടെ പോയി നിന്നത്. ആ കുട്ടിയെയാണ് വലിച്ചിഴച്ചു കൊണ്ടുപോയി പോലീസ് പോലീസ് സ്റ്റേഷനിൽ വരെ എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ പരീക്ഷ കഴിഞ്ഞ കുട്ടിക്ക് ദേഹാസ്വസ്ഥങ്ങളുണ്ടായി. പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ കൊണ്ടുപോകേണ്ട അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അതെല്ലാം ചികിത്സയെല്ലാം കഴിഞ്ഞ് കുട്ടി ഇപ്പോൾ വീട്ടിലാണുള്ളത്. എന്തായാലും ഇപ്പോൾ rural S P ഈ പറയുന്നത് പോലെ മേപ്പയൂർ ഡിവൈഎസ്പിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മേപ്പയൂർ പോലീസ് സ്റ്റേഷനിൽ ഏകദേശം പതിനഞ്ചോളം വരുന്ന പോലീസുകാരാണ്.
ശരി അഖില, എന്തായാലും വെറും ഒരു ചടങ്ങിൽ ആ റിപ്പോർട്ട് തേടൽ ഒതുങ്ങരുത്. പതിനഞ്ചുകാരനെ വലിച്ചിഴച്ച് ക്വാറി വിരുദ്ധ സമരത്തിനിടെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും പരീക്ഷയ്ക്ക് പോകേണ്ട വിദ്യാർത്ഥിയാണ് ആ വിദ്യാർത്ഥിയെ മണിക്കൂറുകളോളം അങ്ങനെ മനുഷ്യാവകാശ ലംഘനമായി ഇതിനെ കാണേണ്ട വിഷയമാണ്. അങ്ങനെ ഗൗരവത്തോടുകൂടി കാണുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യഘട്ടമെന്ന നിലയിലാണ് റൂറൽ എസ് പിയുടെ റിപ്പോർട്ട് തേടൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.